ആൾക്കൂട്ടത്തിൽ വെച്ച് മോശം അനുഭവം നേരിടേണ്ടി വന്നിരിക്കുകയാണ് അവതാരകയായ ഐശ്വര്യ രഘുപതിക്ക്. Dhanush നായകനായ പുതിയ സിനിമ ക്യാപ്റ്റൻ മില്ലറിന്റെ പ്രീ റിലീസ് ഇവന്റിൽ വെച്ചായിരുന്നു ഐശ്വര്യയ്ക്ക് മോശം അനുഭവം നേരിടേണ്ടി വന്നത്. എന്നാൽ തന്നോട് അപമര്യാദയായി പെരുമാറിയ ആളെ ആൾക്കൂട്ടത്തിൽ നിന്ന് ഓടിച്ചു പിടിച്ച് കരണത്തിട്ട് പൊട്ടിക്കുകയാണ് ഐശ്വര്യ ചെയ്തത്. ബുധനാഴ്ച ചെന്നൈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്. പരിപാടിയിൽ നിന്നുമുള്ളൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുണ്ട്. വീഡിയോയിൽ ഐശ്വര്യയ്ക്കൊപ്പം ഒരു സുഹൃത്തുമുണ്ട്. യുവാവിന്റെ കോളറിന് കുത്തിപ്പിടിച്ച് ഐശ്വര്യ ദേഷ്യപ്പെടുന്നതും തന്റെ കാലിൽ വീഴാൻ ആവശ്യപ്പെടുന്നതും കരണത്തടിക്കുന്നതുമാണ് വീഡിയോയിൽ ഉള്ളത്. സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. പിന്നാലെ നടന്നത് എന്താണെന്ന് ഐശ്വര്യ സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തുകയും ചെയ്തു. ആ ആൾക്കൂട്ടത്തിൽ ഒരുത്തൻ എന്നോട് അതിക്രമം കാണിച്ചു. ഞാൻ അപ്പോൾ തന്നെ അവനെ പിടികൂടി. തല്ലാൻ നേരത്ത് പിടിവിട്ടതും അവൻ ഓടി. പക്ഷേ താൻ ഓടിച്ചിട്ട് പിടിച്ചു. അവനൊരു സ്ത്രീയുടെ ദേഹത്ത് കയറി പിടിക്കാനുള്ള ധൈര്യമുണ്ടായി എന്നത് എനിക്ക് ഉൾക്കൊള്ളാനാകുന്നില്ല. ഞാൻ ദേഷ്യപ്പെടുകയും തല്ലുകയും ചെയ്തു. എനിക്ക് ചുറ്റും ആളുകൾ ഉണ്ടായിരുന്നു. ലോകത്ത് കനിവും ആദരവുമൊക്കെയുള്ള നല്ല മനുഷ്യരുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇതുപോലെ ചെറിയ ശതമാനം രാക്ഷസന്മാരുള്ള ലോകത്ത് ജീവിക്കാൻ പേടിയാകുന്നു എന്നായിരുന്നു ഐശ്വര്യയുടെ കുറിപ്പ്. സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറുകയാണ്. നിരവധി പേരാണ് ഐശ്വര്യയുടെ ധീരതയ്ക്കും പെട്ടെന്നുള്ള പ്രതികരണത്തിനും കൈയടിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. News desk, Oneindia Malayalam.